ജർമ്മൻ ടെക്നോളജി എങ്ങുമെത്തിയില്ല. പള്ളിമുക്ക് പുന്നല കറവൂർ അലിമുക്ക് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പുന്നല ജംഗ്ഷനിലെ റോഡിലെ കുഴികളിൽ വാഴ, മഞ്ഞൾ, ചേമ്പ് നടുകയും റോഡ് ഉപരോധിച്ചും പ്രതിഷേധിച്ചു.
Hello Mister M L A, നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങളിത് കാണുന്നില്ലേ? റോഡാണോ തോടാണോ?
സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയും പത്തനാപുരം M L A K B Ganesh കുമാറിന്റെ പോസ്റ്റർ വാഴയിൽ സ്ഥാപിച്ചും പ്രതിഷേധമറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം സാജു ഖാൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
യുവാണേ യൂത്താണ്. യുവാണേ യൂത്താണ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. എന്ത് ഭരണം, ഇതെന്ത് ഭരണം? ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. കേരളം ഇതുവരെ കണ്ടിട്ടില്ല. കേരളം ഇതുവരെ കണ്ടിട്ടില്ല. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
യൂത്ത് കോൺഗ്രസ് പുന്നല മണ്ഡലം പ്രസിഡന്റ് ഷബാദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് പുന്നല മണ്ഡലം president Hunais P M B Sahib, Punnala ward member Ullas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.